അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ നിബന്ധനകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൽ മഹബ്ബ എന്ന് പറഞ്ഞാൽ അള്ളാഹുവോട് അങ്ങേയറ്റം ഇഷ്ടത്തോടു കൂടിയായിരിക്കണം. ഈ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന കലിമത്തു ഷഹാദ, സത്യസാക്ഷ്യ വചനം, അത് ഉരുവിടേണ്ടത്, ജീവിതത്തിൽ പകർത്തേണ്ടതൊക്കെ അങ്ങേയറ്റത്തെ ഇഷ്ടത്തോടു കൂടിയാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടാതെ എന്ത് തൗഹീദാണ്? സകല ഇബാദത്തുകളും, എല്ലാ ഇബാദത്തുകളും ആരാധനാ മുറകളും ആരാധനകളെല്ലാം അള്ളാഹുവോട് അങ്ങേയറ്റത്തെ ഇഷ്ടത്തോടു കൂടിയാണ്. ഇബാദത്തിന്റെ നിർവചനമായി പണ്ഡിതന്മാരെല്ലാം പറഞ്ഞ കാര്യം അക്സ ഗായത്തിൽ ഖുദൂഇ വത്തദല്ലുൽ, അതേപോലെ അങ്ങേയറ്റത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട്, അള്ളാഹുവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്, അതേപോലെ വിധേയപ്പെട്ടുകൊണ്ട്, അതേപോലെ താഴ്മയോടെ വിനയത്തോടുകൂടി ആരാധന അർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കീഴൊതുങ്ങുക, അതേപോലെ വിധേയപ്പെടുക എന്നതോടൊപ്പം നമ്മൾ അങ്ങേയറ്റം സ്നേഹവും ആരാധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്? മഹബ്ബത്ത്, ഇഷ്ടം എന്നുള്ളത്. വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബൻ ലില്ലാഹ്, മുഅ്മിനുകളുടെ വിശേഷണമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് മുഅ്മിനുകൾക്ക് അള്ളാഹുവോട് അങ്ങേയറ്റം ഇഷ്ടമായിരിക്കും, ഏറ്റവും കാഠിന്യമുള്ളവരാണ്. അഷദ്ദു ഹുബ്ബൻ, സ്നേഹത്തിൽ അങ്ങേയറ്റം കാഠിന്യമുള്ളവരാണ് മുഅ്മിനുകൾ. എന്നാൽ ഇതിന്റെ നേർവിപരീതമാണ് മുശ്രിക്കുകളുടെ, ശിർക്കിന്റെ ആളുകളുടെ അവസ്ഥ. വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി, അള്ളാഹുവിന് പുറമെ ആരാധനാമൂർത്തികളായി ദൈവങ്ങളായി പലതിനെയും സങ്കല്പിക്കുന്ന, അങ്ങനെ അവരെ ദൈവങ്ങളാക്കുന്ന ആളുകൾ, അവർ അള്ളാഹുവിന് പുറമെ ആരാധന മൂർത്തികൾ ആയി സ്വീകരിക്കുന്ന ആളുകൾ, അവരെന്താണ്? യുഹിബ്ബൂനഹും, അവരെ ഇഷ്ടപ്പെടുന്നു. കഹുബില്ല, അള്ളാഹുവിനോട് അവർ യഥാർത്ഥത്തിൽ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. പക്ഷേ അത് വിട്ട് അള്ളാഹുവിന് പുറമേയുള്ളവരോട് സ്നേഹം വെച്ച് പുലർത്തുന്നു. എന്നാൽ വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബല്ലില്ല, എന്നാൽ സത്യവിശ്വാസികളാകട്ടെ അള്ളാഹുവിനോടാകുന്നു അവരുടെ ഏറ്റവും കഠിനമായ നിലയിലുള്ള സ്നേഹമുള്ളത്. അതേപോലെ ഇസ്ലാമിനോടും അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളോടും ഇഷ്ടപ്പെടുന്നവരെയും ഇഷ്ടപ്പെടുക എന്നുള്ളത് അതിന്റെ ഭാഗമാണ്. ഒമൻ യുഅദ്ദിം ശആഇറല്ലാഹ്, ആരാണ് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഈമാനിന്റെ ഭാഗമാണ്, തഖ്വയുടെ ഭാഗമാണ്, സൂക്ഷ്മതയുടെ ഭാഗമാണ് എന്നാണ്. അപ്പോൾ മഹബ്ബ എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ നിബന്ധനകളിൽപ്പെട്ടതാണ്. അങ്ങേയറ്റം സ്നേഹത്തോടും ഇഷ്ടത്തോടു കൂടിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പറയേണ്ടത്, മനസ്സിലാക്കേണ്ടത്.